മലയാളി വിദ്യാർത്ഥികൾക്ക് neet പിജി പരീക്ഷയുടെ കേന്ദ്രങ്ങൾ അനുവദിച്ചത് ദൂരെയുള്ള സ്ഥലങ്ങളിൽ ആണെന്ന പരാതിയിൽ പ്രതികരിച്ച് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. വിഷയം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് കേരളത്തിലും അവരുടെ താമസ സ്ഥലത്തിന് അടുത്തും പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുന്നത് ഉറപ്പാക്കാൻ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജെ പി നദ്ദ ഉറപ്പ് നൽകിയതായി രാജീവ് ചന്ദ്രശേഖർ എക്സിലൂടെയാണ് അറിയിച്ചത്. ഓഗസ്റ്റ് 5-നകം വിദ്യാർത്ഥികൾക്ക് അറിയിപ്പ് ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാനായി ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും പോകണം. രാജ്യത്ത് ആകമാനം 2.5 ലക്ഷം MBBS ബിരുദധാരികളാണ് പരീക്ഷ എഴുതുന്നത്. കേരളത്തിൽ 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതാനായി തയ്യാറെടുക്കുന്നത്. അപേക്ഷാ സമയം പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കാനുള്ള 4 ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. കേരളത്തിലെ മിക്ക ജില്ലകളിലും കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അപേക്ഷിക്കുമ്പോൾ കേരളത്തിലെ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സമയം സാങ്കേതിക തകരാറ് കാരണം മിക്കവരും ആന്ധ്രാപ്രദേശ് തിരഞ്ഞെടുക്കാൻ നിർബന്ധിക്കപ്പെടുകയായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പരാതി ഉന്നയിച്ചിരുന്നു. അതേസമയം കേരളത്തിന് neet PG exam centre അനുവദിക്കാൻ തീരുമാനിച്ച നരേന്ദ്രമോദി സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി. സംസ്ഥാനത്തെ MBBS ഡോക്ടർമാരുടെ നിരന്തര ആവശ്യമായിരുന്നു ഇവിടെ neet PG exam centre വേണമെന്നത്. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയ്ക്ക് ജൂലൈ 31-ന് നിവേദനം നൽകുകയും ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി വിളിച്ച് ഈ കാര്യം അനുവദിക്കാമെന്നും ഓഗസ്റ്റ് 5-ാം തീയതി സെന്റർ പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആരോഗ്യമന്ത്രി ജെ പി നദ്ദയും കാണിക്കുന്ന കരുതലിന് മുഴുവൻ മലയാളികളുടെയും പേരിൽ നന്ദി അറിയിക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം മെഡിക്കൽ പ്രവേശന പരീക്ഷയായ neet UGയുടെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ CBI കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 13 പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, വിശ്വാസവഞ്ചന, മോഷണം, മോഷണ വസ്തു ഏറ്റുവാങ്ങൽ, കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മെയ് 5-ന് പട്നയിലെ ശാസ്ത്രി നഗർ പോലീസ് സ്റ്റേഷനിലാണ് neet വിവാദവുമായി ബന്ധപ്പെട്ട ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. ജൂൺ 23-ന് ബീഹാർ പോലീസിൽ നിന്ന് CBIക്ക് കേസ് കൈമാറുകയായിരുന്നു. ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്ത 15 പേരുൾപ്പെടെ ആകെ 40 പേരാണ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ പലരും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഫോറൻസിക് സംവിധാനം, നിർമ്മിത ബുദ്ധി, CCTV ദൃശ്യങ്ങൾ, ടവർ ലൊക്കേഷൻ ഡേറ്റ എന്നിവ പ്രയോജനപ്പെടുത്തിയാണ് അന്വേഷണം നടത്തിയത്. 58 ഇടങ്ങളിൽ CBI പരിശോധനയും നടത്തിയിരുന്നു. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. കൂടുതൽ തെളിവ് ലഭിക്കുമെന്ന മുറയ്ക്ക് അധിക കുറ്റപത്രം നൽകാനാണ് CBI തീരുമാനിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.